നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. ഒരുപാട് സജ്ജനങ്ങളുടെ ചോദ്യത്തിന് ഒരു ലഘുവായ വിശദീകരണം. ക്ഷേത്രത്തിലെ കൊടിമരം എന്ന് പറയുന്നത് എന്താണ്, കൊടിമരത്തിൻ്റെ പ്രാധാന്യം എന്താണ്, ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പേരും ചോദ്യങ്ങൾ ചോദിച്ചത്. ഒരു ക്ഷേത്രത്തിലെ കൊടിമരം എന്ന് നമ്മൾ പറയുമ്പോൾ ഉത്സവാദി കാര്യങ്ങൾ വരുമ്പോൾ കൊടി ഉയർത്തുകയും ഉത്സവാദി കാര്യങ്ങൾ തീരുമ്പോൾ കൊടി ഇറക്കുകയും ചെയ്യും. അതോടൊപ്പം നാട്ടിലെ ഒരു വാമൊഴിയുണ്ട്, കൊടിയേറ്റ് കണ്ടാൽ നമ്മൾ കൊടിയിറക്കും കണ്ടിരിക്കണം. ശരിക്കും കൊടിമരം എന്താണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു ക്ഷേത്രം ഷഡാധാര പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണെങ്കിൽ മാത്രമേ അവിടെ കൊടിമരത്തിന് പ്രാധാന്യമുള്ളൂ. ക്ഷേത്ര പുരുഷൻ ക്ഷേത്രത്തിൻ്റെ പ്രധാന കാര്യങ്ങളിൽ ഒന്നാണ് ക്ഷേത്രപുരുഷൻ്റെ സ്ഥാനം. വാസ്തു പുരുഷൻ എന്ന് നമ്മൾ പറയുന്നത് പോലെ ക്ഷേത്ര പുരുഷൻ ക്ഷേത്രേതര കാര്യങ്ങൾക്ക് പ്രധാനിയാണ്. നമ്മൾ ഓരോ വ്യക്തികളും ഗൃഹം നിർമ്മിക്കുമ്പോൾ വാസ്തു പുരുഷൻ്റെ കിടപ്പും വാസ്തു ചിന്തയും നടത്താറുണ്ട്. അതുപോലെ ക്ഷേത്രത്തിൽ പ്രാധാന്യം ക്ഷേത്ര പുരുഷനാണ്. അപ്പോൾ ആ ക്ഷേത്രപുരുഷൻ്റെ സ്ഥാനത്തെ എടുത്തു കാണിക്കുന്നതാണ് കൊടിമരം. ക്ഷേത്രപുരുഷൻ്റെ പാദസ്ഥാനം ഗോപുരമായും മുഖം ശ്രീകോവിലായും കഴുത്ത് മണ്ഡപമായും നട്ടെല്ല് കൊടിമരമായും സങ്കല്പിക്കുന്നു. അപ്പോൾ ദേവൻ്റെ സ്ഥാനം പോലെ തന്നെ ദേവനെ കൂടാതെ ക്ഷേത്രത്തിലുള്ള ക്ഷേത്രപുരുഷൻ്റെ നട്ടലാണ് ശരിക്കും കൊടിമരമായി പ്രതിഷ്ഠിക്കുന്നത്. ഈ കൊടിമരത്തിൻ്റെ പ്രാധാന്യം തന്നെ ക്ഷേത്രേശ കാര്യങ്ങൾ വരുമ്പോൾ ആ ദേവൻ്റെ ചൈതന്യം ആ ദേശത്തേക്ക് എത്തിക്കുന്നതിൽ പ്രാധാന്യം വഹിക്കുന്നത് കൊടിമരമാണ്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുത, ദേവൻ്റെ സാന്നിധ്യത്തെയും ദേവൻ്റെ ചൈതന്യത്തെയും ദേശം നിറച്ച് എത്തിക്കുന്നത് കൊടിമരമാണ്. അപ്പം ക്ഷേത്രപുരുഷൻ്റെ നട്ടെല്ലാണ് ഈ കൊടിമരം. ഇപ്പം നമ്മളിപ്പം കാണാറുണ്ട് കോൺക്രീറ്റിൽ പണിയുന്ന കൊടിമരങ്ങൾ, അതുപോലെ മറ്റ് ഇതര വസ്തുക്കളിൽ പണിയുന്ന കൊടിമരങ്ങൾ, കോട്ടം വന്ന വൃക്ഷങ്ങളിൽ, അതായത് തേക്കിൽ പണിയുന്ന കൊടിമരങ്ങൾ, ഇങ്ങനെ ചെമ്പോല പൊതിഞ്ഞും സ്വർണം പൊതിഞ്ഞുമൊക്കെയുള്ള കൊടിമരങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പം ക്ഷേത്ര പുരുഷൻ്റെ സങ്കല്പമാണ് ഈ കൊടിമരം എന്ന് പറയുന്നത്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കുക. ഏറ്റവും പ്രധാനം ഷടാധാര പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ് കൊടിമരത്തിന് പ്രാധാന്യവും ഉള്ളത്. അപ്പം എല്ലാവരുടെയും സംശയത്തിന് ഒരു മറുപടിയായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് നേരിട്ട് തന്നെ വിളിക്കുക. നന്ദി, നമസ്കാരം.